കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡിന്റെ നിർമ്മാണ ജോലികൾ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തം. കുരിശുപാറയിൽ നിന്നും ആരംഭിച്ച് കോട്ടപ്പാറ വഴി കുരങ്ങാട്ടിയിൽ എത്തുന്ന ഈ റോഡിന്റെ കേവലം കുറച്ചു ഭാഗം മാത്രമാണ് ഇനി നിർമ്മാണം കാത്തുകിടക്കുന്നത്. ഈ ഭാഗത്തെ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ച് ടെൻഡർ എടുത്തിട്ടും നിർമ്മാണം വൈകുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധം ഉയരുന്നത്.
കുരിശുപാറ മേഖലയിൽ നിന്നും എളുപ്പത്തിൽ അടിമാലിയിലേക്ക് എത്തുവാൻ സഹായിക്കുന്ന പാതയാണ് കുരിശുപാറ കോട്ടപ്പാറ കുരങ്ങാട്ടി റോഡ്. കുരിശുപാറയിൽ നിന്ന് ആരംഭിച്ച് കോട്ടപ്പാറ വഴി കുരങ്ങാട്ടിയിലെത്താൻ കുറഞ്ഞ ദൂരവും ചുരുങ്ങിയ സമയവും മതി. കുരങ്ങാട്ടിയിൽ നിന്നും കോട്ടപ്പാറയിൽ നിന്നും റോഡിന്റെ നിർമ്മാണ ജോലികൾ നടത്തിയിട്ടുണ്ടെങ്കിലും മധ്യഭാഗത്തായുള്ള കുറച്ചു ദൂരം നിർമ്മാണം കാത്തു കിടക്കുകയാണ്. ഇതിൽ കുറച്ചു ഭാഗത്തെ നിർമ്മാണത്തിനായി idukki MP തുക അനുവദിക്കുകയും നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. ശേഷിക്കുന്ന കുറച്ചു ഭാഗത്തെ നിർമ്മാണ ജോലികൾക്കായി അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് തുക അനുവദിക്കുകയും ടെൻഡർ നടക്കുകയും ചെയ്തു. ടെൻഡർ എടുത്തിട്ടും നിർമ്മാണം വൈകുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധം ഉയരുന്നത്.
ഇത് മാങ്കുളം, പീച്ചാട്, കുരിശുപാറ, കല്ലാർ തുടങ്ങിയുള്ള പ്രദേശവാസികൾക്ക് എത്രയും എളുപ്പത്തിൽ 15 മിനിറ്റ് കൊണ്ട് അടിമാലിയിൽ എത്തിച്ചേരുവാനും ഹോസ്പിറ്റൽ തുടങ്ങിയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുവാനും പെട്ട ഒരു വഴിയാണിത്. ഇത് ജില്ല എംപിയുടെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ വകയിരുത്തി 385 മീറ്റർ റോഡ് പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അതിൽ തുടർന്ന് ബാക്കിയുള്ള കുറച്ച് സ്ഥലം 5 ലക്ഷം രൂപ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സോമൻ ചെല്ലപ്പന്റെ ഫണ്ടിൽ നിന്നും വിലയിരുത്തി അതിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കോൺട്രാക്ടർ എടുത്തിട്ടുള്ളതാണ്. ഇത് കാലതാമസം വരുത്തുകയും നാളിതുവരെ പൂർത്തീകരിക്കുകയും ചെയ്യാത്തതിനാൽ നാട്ടുകാർ ആകെ പ്രതിഷേധത്തിലാണ്.
പാത സഞ്ചാരയോഗ്യമായാൽ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കുൾപ്പെടെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കുരിശുപാറ മേഖലയിൽ നിന്നും ആളുകൾക്ക് അടിമാലി ടൗണിലെത്താനാകും. കോട്ടപ്പാറയിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഈ പാത ഉപയോഗിക്കാം. വേനൽക്കാലമായതിനാൽ നിലവിൽ ഇതുവഴിയുള്ള യാത്രയ്ക്ക് തടസ്സമില്ല. പക്ഷേ മഴക്കാലം ആരംഭിച്ചാൽ നിർമ്മാണം കാത്തുകിടക്കുന്ന ഭാഗം ചെളിക്കുണ്ടായി മാറും. യാത്ര ദുഷ്കരമായി തീരുകയും ചെയ്യും. News bureau, Adimali.